മാസപ്പിറവിയോടെ അല്ലെങ്കിൽ റമദാനോടെ പിന്നെ അവന് നോമ്പ് നിർബന്ധമാവുകയാണ്. മുസ്ലിമായ ആരോഗ്യമുള്ള പ്രായപൂർത്തിയായവർക്കെല്ലാം പിന്നെ നോമ്പ് നിർബന്ധമാവുകയാണ്. ഇളവ് നൽകപ്പെട്ട മറ്റു ചിലരുണ്ട്, നോമ്പ് പാടില്ലാത്ത ചിലരുണ്ട്, ആർത്തവകാരികൾ, പ്രസവരക്തമുള്ളവർ എന്നൊക്കെ പോലെ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നോമ്പ് സാധാരണ സുന്നത്ത് നോമ്പിൽ നിന്ന് വ്യത്യാസമായി ഫർള് നോമ്പാണെങ്കിൽ ഒരാൾക്ക് അയാളുടെ രാത്രി തന്നെ നിയ്യത്തുണ്ടാവൽ ആവശ്യമാണ്. നമ്മൾ ദിവസം സുബഹിക്ക് പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞു, നമുക്കിങ്ങനെ പള്ളിയിൽ വന്നപ്പോൾ 2-3 ആൾക്കാർക്ക് സുന്നത്ത് നോമ്പുണ്ട് തോന്നിയപ്പോൾ ഞമ്മക്കും തോന്നി ഇന്ന് നോമ്പെടുത്താലോ തോന്നിയാൽ നമുക്ക് നോമ്പ് തുടങ്ങാം. സുന്നത്ത് നോമ്പാണെങ്കിൽ അപ്പം നീയത്തോട് തുടങ്ങിയാൽ മതി. എന്നാൽ ഫർള് നോമ്പാണെങ്കിൽ ആ സോമ ഒരാൾക്ക് നോമ്പുണ്ടാവൂല. ഖബ്ലൽ ഫജ്രി, ഫജ്റിന് മുമ്പെങ്കിലും നിയ്യത്ത് വെക്കാത്ത ഒരാൾക്ക് ആ നോമ്പ് പൂർത്തിയാക്കാൻ കഴിയില്ലെന്നാ പഠിപ്പിച്ചിരിക്കുന്നത്. അതേ സമയത്ത് ഒരാൾക്ക് നോമ്പുകാരനായിരിക്കയോ അല്ലെങ്കിലോ അവനൊരു യാത്രയിലാവണമെങ്കിൽ അവന് ഇളവനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അവൻ പിന്നീട് നോറ്റു വീട്ടിയാൽ മതി. കഷ്ടപ്പെട്ടുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ടവൻ നോമ്പ് പൂർത്തിയാക്കേണ്ടതില്ല. ഗർഭിണികളാണെങ്കിൽ മുലയൂട്ടുന്നവരാണെങ്കിൽ അവർക്കും ഇളവുണ്ട്. പിന്നീട് കഴിയുന്ന സമയത്ത് അവർ നോറ്റുവീട്ടിയാൽ മതി. നോമ്പുകാരന്റെ ജീവിതത്തിൽ അവൻ ശ്രദ്ധിക്കണം, അവന് ഭക്ഷണം അനുവദനീയമല്ല, വെള്ളം അനുവദനീയമല്ല. എന്നാൽ അതുപോലെ അവന്റെ ശരീരത്തിന് പോഷകം നൽകുന്ന ഗ്ലൂക്കോസ് കയറ്റിയാൽ നോമ്പ് പറ്റൂല. അതവന് പോഷകം നൽകുന്ന സാധനമാണ്. അല്ലെങ്കിൽ ഒരു ബോട്ടിൽ രക്തം കയറ്റിയാൽ അവന് നോമ്പ് സ്വഹീഹാവുകയില്ല. അതേ സമയത്ത് അവന്റെ ശരീരത്തിലേക്ക് ഒരു ഇഞ്ചക്ഷൻ, ഒരു വയറുവേദനയുമായി ഹോസ്പിറ്റലിൽ ചെന്നു ഒരു ഇഞ്ചക്ഷൻ അടിക്കേണ്ടി വന്നു, അത് പോഷകം നൽകുന്നതല്ല, വേദനക്കുള്ളതാണ്. അതുകൊണ്ട് നോമ്പ് ബാത്തിലാകൂല. അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ വിശദീകരിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാൽ ഒരാളുടെ ശരീരത്തിൽ അവന്റെ വായിൽ ഈ ഇഞ്ചക്ഷനെ പോലുള്ള സംഭവമൊക്കെ പറഞ്ഞപ്പോൾ ഉലമാക്കന്മാർ രേഖപ്പെടുത്തുകയാണ്, എന്നാൽ ഒരാളുടെ കണ്ണിൽ ഒരു മരുന്നൊറ്റിക്കേണ്ടി വന്നു, ചെവിയിൽ ഒരു മരുന്നൊറ്റിക്കേണ്ടി വന്നു, 2 തുള്ളി 3 തുള്ളി. ഉലമാക്കന്മാർ പറയാണ് അത് അനുവദനീയമാണ്, അത് വായയിലൂടെ ഇറങ്ങുന്നതല്ലല്ലോ, അതുകൊണ്ട് അത് അനുവദിക്കപ്പെട്ടതാണ്, അവന്റെ നോമ്പ് മുറിയുന്നതല്ല. സുറുമയിടുക, കണ്ണിൽ സുറുമയിടുന്നതിനെ കുറിച്ച് ഹദീസിൽ കാണാൻ സാധിക്കുന്നു, അതും അനുവദിക്കപ്പെട്ടതാണ്. എന്നാൽ ഒരാൾ നോമ്പുകാരനായി അസിഡിറ്റി കാരണം കൊണ്ടോ ഗ്യാസ് ട്രബിൾ കാരണം കൊണ്ടോ പുളിച്ച് തകട്ടിക്കൊണ്ട് എന്തെങ്കിലും കാരണത്താൽ ഛർദ്ദിക്കുന്ന ഒരവസരം വന്നു, മനഃപൂർവ്വമൊന്നുമല്ല, പെട്ടെന്ന് അങ്ങനെ ആ ഒരു ഗ്യാസ് ട്രബിളിന്റെ ഭാഗമായി ഒരാൾ പെട്ടെന്ന് ഛർദ്ദിച്ചാൽ ഛർദ്ദിച്ചു ഇനി നോമ്പില്ല എന്നയാൾ വിചാരിക്കരുത്, അയാൾക്ക് നോമ്പ് പൂർത്തിയാക്കാം. എന്നാൽ ചിലപ്പോൾ മനഃപൂർവ്വം ഒരാൾ വിരലിട്ടുകൊണ്ടോ മറ്റോ ഛർദ്ദിക്കാൻ വേണ്ടി വല്ലതും ചെയ്ത് ഛർദ്ദിച്ചാൽ അയാളെ നോമ്പ് ബാത്തിലാകുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിലൊക്കെ നമുക്കത് കാണാൻ സാധിക്കും. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ, നമ്മുടെ നോമ്പിന്റെ പൂർണ്ണത എന്ന് പറയുന്നതിന്റെ ഏറ്റവും പ്രധാനം ഈമാനം വഹ്തിസാബൻ, നല്ല ഈമാനോടുകൂടെ പ്രതിഫലം പ്രതീക്ഷിച്ച് അള്ളാഹുവിൻ്റെ ഈ ഒരു നിർബന്ധമായ അർക്കാനിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ കഴിയണം. നോമ്പിനെ ബാത്തിലാക്കുന്ന, നോമ്പിനെ നശിപ്പിക്കുന്ന യാതൊരു കാര്യങ്ങളിലും നമ്മൾ ഉണ്ടാകരുത്. പൂർണ്ണമായ അച്ചടക്കം നമ്മുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും വികാര വിചാരങ്ങളിലും മൊബൈൽ ഫോണിലും സമയം കളയുന്നതിലും ഏത് ഘട്ടത്തിലും ഞാനൊരു നോമ്പുകാരനാണെന്ന പൂർണ്ണ അച്ചടക്കം പാലിക്കാൻ കഴിഞ്ഞെങ്കിലേ നമുക്ക് വിജയിക്കാൻ സാധിക്കുള്ളൂ. ഹദീസിൽ പറഞ്ഞൊരു വാക്കുണ്ട്, റുബ്ബ സ്വാഇമിൻ, എത്രയെത്ര നോമ്പുകാരുണ്ട്, അവന് പട്ടിണിയല്ലാതെ ദാഹമല്ലാതെ ഒരു നേട്ടവും അവന് നേടാൻ കഴിയില്ല. അവന്റെ സംസാരത്തിലും ജീവിത രീതിയിലും മാറ്റങ്ങളില്ലെങ്കിൽ വെറും പട്ടിണിയും ദാഹവും മാത്രമേ മിച്ചമുണ്ടാവുള്ളൂ. അത്തരത്തിൽ കബൂലാകാതെ പോകുന്ന നോമ്പായി മാറരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യത്തോടെ പൂർണ്ണമായ ഇഖ്ലാസോടുകൂടെ അത് പൂർത്തീകരിക്കാൻ നമ്മയെല്ലാം അള്ളാഹു സഹായിക്കുമാറാകട്ടെ.